കേരളം ആരോഗ്യരംഗത്ത് ആഗോളതലത്തിൽ മാതൃക സൃഷ്ടിച്ച സംസ്ഥാനമെന്ന് മന്ത്രി വി എൻ വാസവൻ. പഴയങ്ങാടി താലൂക്ക് ആശുപത്രിയിൽ ആരംഭിച്ച ഡിജിറ്റൽ എക്സ്റേ യൂണിറ്റിന്റെയും നവീകരിച്ച ക്യാന്റീനിന്റെയും ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
ആതുര ശുശ്രൂഷ രംഗത്ത് കേരളം കൈവരിച്ചത് അഭിമാനകരമായ നേട്ടങ്ങളാണ്. ശിശു, മാതൃ മരണനിരക്ക് എന്നിവ കുറച്ചും ആയുർദൈർഘ്യ നിരക്ക് ഉയർത്തിയും കേരളം ആഗോളതലത്തിൽ മാതൃക സൃഷ്ടിച്ചിരിക്കുകയാണ്. താലൂക്ക് ആശുപത്രിയിൽ നൂതനമായ ചികിത്സാ സംവിധാനം ഒരുക്കുന്നതിന്റെ ആദ്യപടിയാണ് ഡിജിറ്റൽ എക്സ്റേ യൂണിറ്റെന്നും മന്ത്രി പറഞ്ഞു.
ഇവിടെ ആതുര ശുശ്രൂഷ രംഗത്ത്, ആരോഗ്യ പരിപാലന രംഗത്ത് കേരളം കൈവരിച്ച അഭിമാനകരമായ നേട്ടങ്ങളാണ് ഈ തരത്തിൽ മാതൃമരണ നിരക്ക് കുറച്ചു കൊണ്ടുവന്നത്, ശിശുമരണ നിരക്ക് കുറച്ചു കൊണ്ടുവന്നത്, പുരുഷന്മാരുടെ ആയുർദൈർഘ്യം വർദ്ധിപ്പിച്ചത്, സ്ത്രീകളുടെ ആയുർദൈർഘ്യം വർദ്ധിപ്പിച്ചതുകൊണ്ട് ആധുനിക ചികിത്സാ സമ്പ്രദായങ്ങളെല്ലാം കേരളത്തിൽ നമ്മൾ പ്രാപ്തമാക്കി. ഇന്ന് താലൂക്ക് ആശുപത്രിയിലെല്ലാം ഡയാലിസിസ് സെന്ററുകൾ വന്നിരിക്കുന്നു. എല്ലാ ജില്ലാ ആശുപത്രികളും ഇതിനോടകം കാത്ത് ലാബുകൾ വരുന്നു. അതുപോലെ ഏറ്റവും പ്രാഥമികമായ ആശുപത്രി സങ്കേതങ്ങൾ ഇതുപോലെ ഡിജിറ്റൽ എക്സ്റേ അടക്കം വരുന്നു. ഇത്തരം സൗകര്യങ്ങളെല്ലാം ഒരുക്കാൻ സംസ്ഥാന ഗവൺമെന്റ് അതിന്റെ ഭാവനയോടെ നീങ്ങുമ്പോൾ തന്നെ ബ്ലോക്ക് പഞ്ചായത്തിന്റെ തനത് ഫണ്ടിൽ നിന്ന് ഇതിനാവശ്യമായ സമ്പത്ത് കണ്ടെത്തി അവർ നൽകിയ ഏറ്റവും നല്ല പുണ്യപ്രവർത്തികളിൽ ഒന്നാണ് ഈ digital x-ray.
Kalliasseri block panchayat രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഉപകരണങ്ങൾ ഉൾപ്പെടെ അൻപത്തി അഞ്ച് ലക്ഷം രൂപ ചിലവിലാണ് പൂർണ്ണമായും ശീതീകരിച്ച എക്സ്റേ യൂണിറ്റ് നിർമ്മിച്ചത്. കാന്റീൻ നവീകരണത്തിന് അഞ്ചര ലക്ഷവും ചുറ്റുമതിൽ, ഗേറ്റ് തുടങ്ങിയ അനുബന്ധ സൗകര്യങ്ങൾക്ക് ഏഴ് ദശാംശം മൂന്ന് ലക്ഷം രൂപയുമാണ് ചിലവ്. ചടങ്ങിൽ M Vijin M L A അധ്യക്ഷത വഹിച്ചു. മുൻ M L A T V Rajesh മുഖ്യാതിഥിയായി. പഴയങ്ങാടി താലൂക്ക് ആശുപത്രി superintendent doctor P T അനി, കല്യാശ്ശേരി block panchayat president P P Shajar, assistant executive engineer C Sapna, T T Balakrishnan, M Sreedharan, P Govindan, D Vimala, C P Shiju, Jaseer Ahmed തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pazhayangadi.